Thiruvananthapuram university കോളേജിലെ വിദ്യാർഥിയെ ഹോസ്റ്റൽ റൂമിൽ വെച്ച് മർദ്ദിച്ച കേസിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസ്. മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. എസ് എഫ് ഐ പ്രവർത്തകരായ ആദിൽ, ആകാശ്, അഭിജിത്ത്, കൃപേഷ്, അമീഷ് എന്നിവർക്കെതിരെയാണ് കേസ്. ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് കേസ്. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, മർദ്ദനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. തുടർച്ചയായ രണ്ടാമത്തെ സംഭവമാണിത്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസം അതായത് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ലക്ഷദ്വീപ് സ്വദേശിയായിട്ടുള്ള മൂന്നാം വർഷ ബിരുദ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ റൂമിനകത്ത് വെച്ച S F I unit committee അംഗം ആകാശിന്റെ നേതൃത്വത്തിൽ ഏകദേശം ഏഴോളം വരുന്ന സംഘം മർദ്ദിക്കുന്നത്. തുടർന്നാണ് ആകാശ് ആശുപത്രി ക്ഷമിക്കണം ഈ ലക്ഷദ്വീപ് സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥി ആശുപത്രിയിൽ പ്രവേശിക്കുകയും തുടർന്ന് മ്യൂസിയം പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകളും അതുപോലെ തന്നെ കേസും ഒക്കെ തന്നെ നിലനിന്നിരുന്നു. ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള അനസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ സുഹൃത്താണ് ഈ ഇപ്പോൾ മർദ്ദനമേറ്റ ലക്ഷദ്വീപ് സ്വദേശി. ഈ അനസിനൊപ്പം കേസുകളുമായി മുന്നോട്ട് പോകാനും വാർത്തകൾ മാധ്യമങ്ങളിൽ എത്തിക്കുവാനും നിന്ന ആളാണ് ഈ ലക്ഷദ്വീപ് സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥി. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് വിചാരണ നടത്തി ഈ ഹോസ്റ്റൽ റൂമിൽ വെച്ച ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. തുടർന്നാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. മ്യൂസിയം പോലീസ് ഇപ്പോൾ ഈ ആകാശ് ഉൾപ്പെടെയുള്ള ഏഴു പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസ് എടുത്തിട്ടുണ്ട്. നിലവിൽ ഈ ജാതീയ ജാത്യാധിക്ഷേപം ഉൾപ്പെടെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചത് ഉൾപ്പെടെയുള്ള പരാതിയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതിൽ അട്രോസിറ്റി ആക്ടോ മറ്റൊന്നും തന്നെ നിലവിൽ എടുത്തിട്ടില്ല. അന്വേഷിച്ചതിനു ശേഷം അത്തരമുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന ആ വിവരം. സ്മൃതി.